നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതം വ്യത്യസ്തമാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് കടന്നു വരിക. അത് എപ്രകാരം കടന്നു വരും, എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കും തുടങ്ങിയ കാര്യങ്ങൾ മുൻകൂട്ടി അറിയുക പ്രയാസകരമേറിയ കാര്യമാണ്. എന്നാൽ തൊടുകുറിയിലൂടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ തൊടുകുറിയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ്. ആദ്യത്തെ ചിത്രം മുല്ലയാകുന്നു, രണ്ടാമത്തെ ചിത്രം ശംഖുപുഷ്പമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ, ഈ രണ്ട് പുഷ്പങ്ങളിൽ ഒരു പുഷ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ ചിത്രമായ മുല്ലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല രീതിയിലുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വന്ന് ചേർന്നിരിക്കുന്നതായ സമയമാകുന്നു. എന്നാൽ കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെ ഇപ്പോൾ നിങ്ങൾക്ക് നിഷേധിച്ചതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ പോലും അത് ശരിയായ രീതിയിൽ ജീവിതത്തിൽ നടക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ. എന്നാൽ ക്ഷമ നിങ്ങൾക്ക് അനിവാര്യമാണ് എന്ന കാര്യം ഈ സമയം ഓർത്തിരിക്കുക. ക്ഷമയോടെ പല കാര്യങ്ങളും നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ ആ കാര്യങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഫലം. ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. എന്നാൽ കഠിനാധ്വാനം നിങ്ങൾക്ക് അനിവാര്യമായി തീരും. പല കാര്യങ്ങളും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. സൽക്കർമ്മങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നതായ അവസരങ്ങളാണ് ഇത്. സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നതിലൂടെ മാറ്റങ്ങൾ പെട്ടെന്ന് വന്നു ചേരും എന്ന് തന്നെ പറയാം. ഇപ്പോൾ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ പലതും തെറ്റിപ്പോകുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങൾക്കത് ഗുണകരമാകും എന്ന ചിന്തയിൽ എടുക്കും, അല്ലെങ്കിൽ ആ തീരുമാനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അത് നിങ്ങൾക്ക് ധനനഷ്ടം, മാനഹാനി, അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും സൃഷ്ടിക്കപ്പെടുന്നു എന്നതാണ് വാസ്തവം. ഇപ്പോഴും അതിൻ്റെ പരിണിത ഫലങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതും വാസ്തവമാണ്. അതിനാൽ ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏത് തീരുമാനവും കൈക്കൊള്ളുന്നതിന് മുൻപ് അത് 3 വട്ടം നിങ്ങൾ ആലോചിക്കുക. ഒരിക്കലും എടുത്തു ചാടി തീരുമാനങ്ങൾ ഇനി കൈക്കൊള്ളുവാൻ പാടുള്ളതല്ല. മറ്റുള്ളവരുടെ പ്രേരണയാൽ പോലും നിങ്ങൾ അത്തരത്തിൽ ചിന്തിക്കുവാൻ പാടുള്ളതല്ല. സ്വയം നിങ്ങൾ ചിന്തിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു കാര്യം, പലപ്പോഴായി നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ ചെയ്യണം എന്ന് ആലോചിച്ച് മാറ്റിക്കൊണ്ടുപോയ ചില കാര്യങ്ങളുണ്ട്. അതായത് മാറ്റിവെച്ച കാര്യങ്ങൾ. ആ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. ആ തീരുമാനങ്ങൾ, അതായത് ആ കാര്യങ്ങൾ ചെയ്യുവാനുള്ള തീരുമാനങ്ങൾ അത് ശരിയായി ഭവിക്കും. മാറ്റിവെച്ച അത്തരം കാര്യങ്ങൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ പലപ്പോഴും തട്ടിത്തെറിച്ചു പോയ അവസരങ്ങളുണ്ട്. അതിനാൽ മാറ്റിവെച്ച ചില കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് അനുയോജ്യമായ ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ശരിയാവണം ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നിയോഗത്താലാണ്. ആ നിയോഗം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ശുഭകരവും അശുഭകരവുമായ ഫലങ്ങൾ നൽകുന്നു. എന്നാൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. അത് ഉടനെ തന്നെ സംഭവിക്കണം എന്നില്ല. എന്നിരുന്നാലും ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള ഒരു സമയമാകുന്നു. ഒറ്റപ്പെടലുകൾ, നിരവധിയാർന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പെടലുകൾ അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. അതിൻ്റെ രൂക്ഷത ഇപ്പോഴും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ഇതിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരും. ശത്രുക്കൾക്ക് നിങ്ങളെ ഒന്നും ചെയ്യുവാൻ സാധിക്കാത്തതായ അവസ്ഥയാണ് വന്നു ചേരുക. അവർ പല കാര്യങ്ങളും നിങ്ങളെ തോൽപ്പിക്കാനോ മറ്റ് കാര്യങ്ങൾക്കായോ ചെയ്യാം. എന്നാൽ അത് ഏശില്ല എന്നതാണ് വാസ്തവം. കാരണം നിങ്ങൾക്ക് ഈ സമയം ഇഷ്ടദേവതയുടെ കടാക്ഷം, സംരക്ഷണ കവചമുണ്ട് എന്നതാണ് വാസ്തവം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്ന കാര്യമാണ്. ഈ ദേവതയെ നിത്യവും ആരാധിക്കുക, ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പിന്നീട് നിങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രയാസങ്ങൾ വന്നു ചേരില്ല എന്നതാണ് വാസ്തവം. സ്വന്തമായി തന്നെ കാര്യങ്ങൾ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങൾ 3 വട്ടം ആലോചിച്ച് മുൻപോട്ട് തന്നെ പോവുക. ഇത്തരത്തിൽ മുൻപോട്ട് പോകുന്നതിലൂടെ ജീവിതത്തിൽ ഐശ്വര്യവും ഉയർച്ചയും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒളിഞ്ഞിരിക്കുന്നതായ നിരവധി ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളെ നിങ്ങളുടെ കൺമുമ്പിൽ തെളിയുന്നതായ അവസരങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. ഈ കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിച്ചു പോയാൽ വിജയം ഉറപ്പ് തന്നെയാണ്.
രണ്ടാമത്തെ ചിത്രമായ ദേവലോകത്തു നിന്നും കൊണ്ടുവന്ന ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. വളരെയേറെ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും മുൻപോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ, പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നതായ അവസ്ഥ, അനീതി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേരിട്ട് കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പല രീതിയിൽ ഒറ്റപ്പെടലുകൾ ജീവിതത്തിൽ അനുഭവപ്പെടുന്നു. കുറ്റപ്പെടുത്തലുകൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ശത്രുക്കൾ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റും സൃഷ്ടിക്കപ്പെടുന്നു എന്നതാണ് വാസ്തവം. ശത്രുക്കളാൽ നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ സാധിക്കാത്തതായ അല്ലെങ്കിൽ ജീവിതത്തിൽ ധനപരവും അല്ലാത്തതുമായ പ്രശ്നങ്ങൾ അവർ മൂലം ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നതും വാസ്തവമാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അതെല്ലാം തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു ശക്തി നിങ്ങളിലേക്ക് വന്നു ചേരും. ഇഷ്ടദേവതയുടെ സംരക്ഷണ വലയം നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ അവസരമാണ് ഇത്. ഇഷ്ടദേവത നിങ്ങളെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇഷ്ടദേവതയെ നിത്യവും ആരാധിക്കുക, ആ ഈശ്വര ചൈതന്യം വർദ്ധിപ്പിക്കുക എന്ന കാര്യമാണ്. നിത്യവും നിങ്ങൾ ഇഷ്ടദേവതയെ ആരാധിക്കുക. നിത്യവും ഇഷ്ടദേവതാ മന്ത്രങ്ങൾ ജപിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ, അത് മറ്റുള്ളവരെ പോലും അത്ഭുതപ്പെടുത്തുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. നിങ്ങളെ മനസ്സിലാക്കാത്തവർ നിങ്ങളെ അംഗീകരിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം കുറ്റപ്പെടുത്തിയിട്ടുള്ള വ്യക്തികൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ സൗഹൃദം നടിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. വളരെയധികം ശ്രദ്ധിക്കുക. അനാവശ്യ കാരണങ്ങളാൽ പഴി പറഞ്ഞവർ പോലും അത് മാറ്റി പറയുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങളെ കുറ്റപ്പെടുത്തിയ വ്യക്തികൾ പോലും നിങ്ങളുടെ സ്തുതിപാഠകരായി മാറുന്ന അവസരങ്ങൾ വന്നു ചേരും. എന്നാൽ ഇത്തരം കാര്യങ്ങൾ വന്നു ചേരുമ്പോഴും അവരെ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നം സൃഷ്ടിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ശത്രുക്കൾ നിങ്ങളെ സ്നേഹിക്കുവാൻ ആരംഭിക്കും, നിങ്ങളെ മിത്രങ്ങൾ ആകുവാനുള്ള ശ്രമങ്ങൾ നടത്തും. എന്നാൽ ഇത് നിങ്ങൾ ജാഗ്രതയോടെ വീക്ഷിക്കേണ്ടതായ കാര്യങ്ങളാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രധാനമായും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് സാമ്പത്തികപരമായ പ്രശ്നങ്ങളാണ്. നിങ്ങൾ അർഹിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാത്തതായ അവസ്ഥ, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളാൽ പല കാര്യങ്ങളും നേടുവാൻ സാധിക്കാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. പല കാര്യങ്ങളും മനസ്സുകൊണ്ട് തന്നെ മാറ്റി വച്ചിരിക്കുന്ന അവസ്ഥ. എന്നാൽ നിങ്ങൾ എന്ത് കാര്യം കൈകാര്യം ചെയ്യുമ്പോഴും സാമ്പത്തികപരമായി അത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ സാധിക്കുക. ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തികപരമായ ദുരിതങ്ങൾ അവസാനിപ്പിക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങളാകാം. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ സാധ്യത അല്പം വർദ്ധിച്ചിരിക്കുന്ന, അതായത് സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ചില അവസരങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. അതിനുള്ള നാളുകൾ, അതായത് ഭാഗ്യത്തിന്റെ നാളുകൾ തന്നെ നിങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം എന്ന് തന്നെ പറയാം. കഷ്ടതകൾ ജീവിതത്തിൽ നിന്നും അകലുന്നതായ സമയങ്ങൾ കടന്നു വരും എന്ന് തന്നെ ഫലമായി പരാമർശിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രശ്നങ്ങൾക്ക് അറുതിയാകും, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ ചില വ്യക്തികൾ കടന്നു വരികയും ആ വ്യക്തികളുമായി ബന്ധപ്പെട്ടും ശുഭകരമായ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഒരിക്കലും നെഗറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരരുത് എന്ന കാര്യവും ഓർക്കുക.